ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വർക്ക് ചെയ്യാനൊക്കെ പോകുന്നവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾ പുൾ ഔട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്തിട്ടോ പോകുന്നവർക്ക്, അല്ലെങ്കിൽ വേറൊരു പുതിയ ഹോസ്പിറ്റലിലേക്ക് പോകുന്നവർക്കൊക്കെ ഈ ഞാൻ പറയാൻ പോകുന്ന കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഞാൻ പേഴ്സണലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്യാറുണ്ട്. അതൊക്കെ എനിക്ക് കുറച്ചുകൂടി എൻ്റെ ജോബ് ഈസി ആക്കാറുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel.
It's alright. It's alright.
So first tip എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു യൂണിറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് വരുന്ന ആ ഒരു കണ്ടീഷൻ എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു നല്ല ഐഡിയ ഉണ്ടായിരിക്കണം. കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ചിലപ്പോൾ ഇപ്പം നിങ്ങളൊരു കാർഡിയാക് I സിയുലാണെങ്കിൽ വരുന്നത് ഹാർട്ട് റിലേറ്റഡ് അസുഖങ്ങളായിരിക്കും. അതിൽ തന്നെ ഏതാണ് കോമൺ ആയിട്ട് വരുന്ന കണ്ടീഷൻ എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങളൊരു ബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു കോമൺ കണ്ടീഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഹെൽപ്ഫുൾ ആയിട്ട് വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു കണ്ടീഷനിൽ ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എന്താണ്, ആ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് പ്ലാനിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഈ ഒരു കണ്ടീഷനിൽ ഇന്ന ട്രീറ്റ്മെന്റ് ആയിരിക്കും ഡോക്ടർ പറയാൻ പോകുന്നതെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ഒരു ഹെൽപ്പ് ആവും. അത് നമ്മൾ എന്താ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഏതൊക്കെ ലബോറട്ടറി ടെസ്റ്റ് ആണ് ആ ഒരു കേസിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. ഇനി നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആ യൂണിറ്റിൽ എന്തൊക്കെയാണ് മെഡിസിൻസ് ഉള്ളത്, എന്തൊക്കെ മെഡിസിൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ മെഡിസിൻ എവിടെയാണ് പ്രോപ്പറായിട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇതിപ്പോൾ മെഡിസിൻ എന്ന് മെഡിസിൻ തന്നെ ആവണമെന്നില്ല. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കൺസ്യൂമബിൾ ആയിട്ടുള്ള ഐറ്റംസ് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ C S S T items എവിടെയാണ് വെച്ചിരിക്കുന്നത്, അതിനെ പറ്റിയുള്ള ഒരു നല്ലൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എസ്പെഷ്യലി മെഡിസിൻ എന്ന് പറയാൻ കാരണം, എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ ചിലപ്പം നിങ്ങളോടായിരിക്കും ഏതെങ്കിലും ഒരു സീനിയർ സ്റ്റാഫ് കമാൻഡ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ വേറൊന്നും ചെയ്യാനുണ്ടാവില്ല, മരുന്നൊക്കെ എടുത്ത് കൊടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടായിരിക്കും. അപ്പം നിങ്ങളോടായിരിക്കും അവർ കമാൻഡ് ചെയ്യുന്നത്. ചിലപ്പം ഷോർട്ട് സ്റ്റാഫ് ആവുന്ന സമയത്തൊക്കെ അവർ നിങ്ങളോട് പറയായിരിക്കും ആ മെഡിസിൻ എടുത്തിട്ട് വരാനായിരിക്കും പറയുന്നത്. അപ്പം നിങ്ങൾ ഒരിക്കലും ബ്ലാങ്ക് ആയി പോകരുത്. നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം ആ മെഡിസിൻ എവിടെയാണ് പ്രോപ്പറായിട്ട് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ആ മെഡിസിൻ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാനും ആ ഒരു സിറ്റുവേഷൻസ് പെട്ടെന്ന് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. സോ നിങ്ങൾ medicine, consumable items, C S S T items എവിടെയാണ് ഇരിക്കുന്നതിനെ പറ്റിയിട്ട് നല്ല ധാരണ ഉണ്ടായിരിക്കണം. നിങ്ങൾ ചിലപ്പം ഒരു ത്രീ മന്ത് അല്ലെങ്കിൽ സിക്സ് മന്ത് പ്രൊബേഷൻ പീരീഡിൽ വന്നിട്ട് നിങ്ങൾ അവിടുത്തെ കാര്യങ്ങളും പേഷ്യൻസും അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ നോക്കി സംസാരിച്ച് നിങ്ങൾ തിരിച്ചു പോവാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കണം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. And last and most important ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഷ്യൻ്റ് അഡ്മിഷനായിട്ട് നിങ്ങളുടെ ഒരു വാർഡിൽ അല്ലെങ്കിൽ നിങ്ങൾ യൂണിറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരികയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്, ഫസ്റ്റ് പേഷ്യൻറ്റിനെ റിസീവ് ചെയ്യുന്നതിന് മുമ്പും ആ റിസീവ് ചെയ്യുന്ന സമയവും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു റെക്കോർഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് ഫസ്റ്റ് പേഷ്യൻ്റ് വരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ മെഷീൻസ് ആണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്, പേഷ്യൻ്റ് ക്യൂബിക്കിൾ എങ്ങനെ അറേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ പേഷ്യൻ്റ് വരുമ്പോൾ ഫയലിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കണം നന്നായിട്ട് തന്നെ. ആ അതിന് നന്നായിട്ടൊരു ഒരു എന്താ പറയുക നന്നായിട്ട് ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളൊന്ന് ബൈ ഹാർട്ട് ചെയ്തെടുക്കുന്നത് ഭയങ്കര നല്ല കാര്യമാണ് കേട്ടോ. കാരണം നെക്സ്റ്റ് ടൈം നിങ്ങൾക്കൊരു പേഷ്യൻറ്റിനെ റിസീവ് ചെയ്യേണ്ട സമയത്ത് ചിലപ്പം വേറെ ആരെങ്കിലും ആരുടെയും ഹെൽപ്പ് നിങ്ങൾക്ക് ഉണ്ടാവണം എന്നില്ല. സോ അങ്ങനെ ഒരു ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു മൊമെന്റിൽ നിങ്ങളിങ്ങനെ ഒരു കാര്യങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. കാരണം വേറെ സ്റ്റാഫും ചിലപ്പം ചില സ്റ്റാഫ്സിനൊന്നും ഇപ്പം ഒരു one year two year work ചെയ്യുന്നവർക്ക് തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും. കാരണം അവർ പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അപ്പം അവരൊക്കെ ചെയ്യുമല്ലോ എന്ന്. പക്ഷെ നിങ്ങളൊരിക്കലും അങ്ങനെ ആവരുത്. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരിക്കണം. അഡ്മിഷൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറും. ആ പ്രൊസീജിയറും എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പം നമ്മൾ സ്കോപ്പിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അഡ്മിഷൻ പ്രൊസീജിയർ, ഇതൊക്കെ നമ്മൾ വായിച്ച് പഠിക്കുമെങ്കിലും അത് മാത്രം പോരാ. നമ്മൾ തിയറട്ടിക്കലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പം പ്രാക്ടിക്കൽ ചെയ്യേണ്ട സമയത്ത് നമുക്ക് ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മ വരില്ല. പകരം ഇതാരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് അവരെ നിങ്ങൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ നിങ്ങൾ ബൈഹാർട്ട് ചെയ്യുക അല്ലെങ്കിൽ മനസ്സിലാക്കിയൊക്കെ വെക്കുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ ഹെൽപ്പ് ചെയ്യും. സോ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അവിടെയുള്ള വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ മെഷീൻസ് ആണുള്ളത്, ആ മെഷീൻസിൻ്റെ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഐഡിയ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ നമുക്ക് തരും. നമുക്ക് രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ കിട്ടുകയും ചെയ്യും. കാരണം എല്ലാ ഹോസ്പിറ്റലിലും സെയിം ബ്രാൻഡിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആയിരിക്കില്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. പല പല ഹോസ്പിറ്റലിൽ പല പല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും യൂസ് ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഫങ്ഷൻ എല്ലാം ഒരുപോലെ ആണെങ്കിലും അതിൻ്റെ പ്രവർത്തിക്കുന്ന രീതികൾ അല്ലെങ്കിൽ നമ്മൾ അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പം എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഈ ടിപ്സൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കുറച്ച് ഫാമിലിയാരിറ്റി പെട്ടെന്ന് തന്നെ തോന്നും. അതായത് ഒരു മൂന്ന് മാസം ആറ് മാസം ഒന്നും വേണ്ടി വരില്ല. അല്ലാതെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും, അല്ലെങ്കിൽ ഒരു ഫാമിലിയാരിറ്റി പെട്ടെന്ന് തന്നെ വരും. എനിവേ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഡൗട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊന്ന് പരിഗണിക്കുക.